വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടികളുടെ ഭാഗമായി പുണ്യം പൂങ്കാവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള പ്രവർത്തനങ്ങളും സജീവം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Derek Jones Management Private Limited, expanding horizons.
മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയെ അട്ടിമറിക്കുവാൻ ശ്രമിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്നും പഞ്ചായത്ത് സെക്രട്ടറി. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാന സർക്കാരിന്റെ പോലീസ്, പഞ്ചായത്ത് വകുപ്പ്, വിവിധ സന്നദ്ധ രാഷ്ട്രീയ സംഘടനകൾ എന്നിവരെ ഉൾപ്പെടുത്തിയുള്ള പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരമുള്ള മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളും നടന്നുവരുന്നത്. മണ്ഡലകാലത്തോടനുബന്ധിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി അയ്യപ്പ ഭക്തരാണ് പ്രധാന ഇടത്താവളമായ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്തുന്നത്. ഇതുകൊണ്ട് തന്നെ മാലിന്യം കുമിഞ്ഞുകൂടുന്നതിനുള്ള സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പുണ്യം പൂങ്കാവനം പദ്ധതി പ്രകാരം ഇതിൽ പരിഹാരം കണ്ടെത്തുവാൻ സാധിച്ചിട്ടുമുണ്ട്. എന്നാൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള പദ്ധതികൾ അട്ടിമറിക്കുന്ന തരത്തിൽ മാലിന്യങ്ങൾ പൊതുനിരങ്ങളിൽ നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെന്നും ഇത്തരക്കാർക്കെതിരെ ശക്തമായ പിഴയടയ്ക്കൽ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ അറിയിച്ചു.
ഈ ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് പോലീസും പഞ്ചായത്ത് വകുപ്പും സന്നദ്ധ പ്രവർത്തകരും ഒക്കെ ചേർന്ന് പുണ്യം പൂങ്കാവനം പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ദിവസവും വിവിധ സംസ്ഥാനങ്ങളിലുള്ള തമിഴ്നാട്, കർണാടക ഉൾപ്പെടെ ആന്ധ്രാപ്രദേശ് ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിലെ തീർത്ഥാടകർ ദിനം പ്രതി വണ്ടിപ്പെരിയാറിൽ ആയിരക്കണക്കിന് ആൾക്കാരാണ് എത്തി തീർത്ഥാടകരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മാലിന്യ പ്രശ്നം പതിവിൽ കൂടുതലുണ്ടാകുമെന്നുള്ളതുകൊണ്ട് പഞ്ചായത്ത് കൃത്യമായിട്ട് എല്ലാ ദിവസവും രാവിലെ തന്നെ ഇപ്പോൾ ടൗണിലുണ്ടാകുന്ന മാലിന്യം മാറ്റുന്നുണ്ട്. അതിന് പുറമെ അയ്യപ്പ സേവാ സംഘമൊക്കെ ഇത് വളരെ നല്ല രീതിയിലാണ് സഹകരിക്കുന്നത്. എന്നാൽ അതിന് ഇതിപ്പോൾ തീർത്ഥാടകർക്ക് വേണ്ടി പ്രത്യേകിച്ച് പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ടിലെ എല്ലാ മാലിന്യവും എല്ലാ ദിവസവും മാറ്റുന്നുണ്ട്. ഒരു പ്ലാസ്റ്റിക് പോലും ഇല്ലാത്ത രീതിയിൽ മാറ്റുന്നുണ്ട്. പക്ഷേ വ്യാപാരികൾ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സന്നദ്ധ പ്രവർത്തകരൊക്കെ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ അപൂർവം ചിലരെങ്കിലും ഇതിനോട് നിസ്സഹകരിക്കുകയും ഈ പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അത് ഒരു കാരണവശാലും നമുക്ക് പഞ്ചായത്തിന് നോക്കി നിൽക്കാൻ കഴിയില്ല. സർക്കാർ കർശന നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ തന്നിട്ടുള്ളത്. പഞ്ചായത്ത് ഭരണസമിതി കർശനമായിട്ടുള്ള തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനം എന്നുള്ളത് പോസിറ്റീവായിട്ട് കാണാതെ അതിനോട് നിസ്സഹകരിക്കുന്നവരോട് കർശന നടപടി സ്വീകരിക്കും. ഇപ്പോൾ തന്നെ അയ്യപ്പ സേവാ സംഘം പല സ്ഥലങ്ങളിലും ക്ലീൻ ചെയ്ത് പുണ്യം പൂങ്കാവനത്തിൻ്റെ ബോർഡുകളൊക്കെ സ്ഥാപിച്ച് ആ ചുവട്ടിൽ തന്നെ മാലിന്യം നിക്ഷേപിക്കുക എന്ന് പറയുന്നത് അതൊരു കാരണവശാലും നമുക്ക് അത് അംഗീകരിക്കാൻ കഴിയില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വളരെ കർശന നിലപാട് സ്വീകരിക്കണമെന്ന് പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഭരണസമിതി ഐകകണ്ഠേന തീരുമാനിച്ചു. ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം രൂപ ആണ് ഫൈൻ ഈടാക്കാൻ പോകുന്നത്. എനിക്ക് എല്ലാവരോടും നാട്ടുകാരോട് അഭ്യർത്ഥിക്കാനുള്ളത്, പൊതുസ്ഥലങ്ങളിലും ജലസ്രോതസ്സുകളിലും മാലിന്യം നിക്ഷേപിക്കുന്നവരുടെ വിവരങ്ങൾ തരുന്നവരുടെ വിവരങ്ങൾ നമ്മൾ രഹസ്യമായി സൂക്ഷിക്കും. അത്തരം ദൃശ്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ദയവായി മൊബൈൽ ഫോണിൽ ആ വീഡിയോ ദൃശ്യം തന്നു കഴിഞ്ഞാൽ അവർക്കെതിരെ കടുത്ത നടപടി നമ്മൾ സ്വീകരിക്കും. ദൃശ്യം തരുന്നവർക്ക് നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പഞ്ചായത്ത് പാരിതോഷികമായി നൽകും. അപ്പോൾ അതൊരു പ്രോത്സാഹനമാണ്. കാരണം നമുക്ക് വണ്ടിപ്പെരിയാർ ടൗണ് വളരെ മനോഹരമായി മാതൃകാപരമായി സൃഷ് നല്ല രീതിയിൽ സംരക്ഷിക്കണം, നല്ല രീതിയിൽ കൊണ്ടുപോകണം. ഇവിടെ എത്തുന്ന തീർത്ഥാടകർക്കും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും നല്ല ഒരു അനുഭവം ഉണ്ടാകണമെങ്കിൽ മാലിന്യമില്ലാത്തൊരു പഞ്ചായത്തിനെ നമുക്ക് സൃഷ്ടിച്ചേ പറ്റൂ. അതിന് എല്ലാവരും സഹകരിച്ചാലേ പറ്റൂ. ഒരാൾ വിചാരിച്ചാൽ മതി, രാത്രി കൊണ്ട് മാലിന്യം ഇട്ടാൽ ടൗൺ മാലിന്യമാണെന്ന് പറയാം. ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഓട്ടോറിക്ഷ, ടാക്സി ഡ്രൈവർമാർ, ജീപ്പ് ഡ്രൈവർമാർ എല്ലാം നമ്മളോട് സഹകരിക്കുന്നുണ്ട്. പാർക്കിംഗ് ഉൾപ്പെടെ പഞ്ചായത്തിൽ ഒഴിവാക്കിയപ്പോൾ അതിനോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ നൂറ് ശതമാനം പേര് സഹകരിക്കുക. നിലവിൽ വ്യാപാരികൾ തരുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുന്നു. അതുപോലെ അയ്യപ്പ സേവാ സംഘം, അതുപോലെ മറ്റ് സന്നദ്ധ പ്രവർത്തകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇപ്പോൾ എല്ലാ യുവജന സംഘടനകളും നമുക്ക് നല്ല സപ്പോർട്ട് തരാമെന്ന് തരുന്നൊരവസ്ഥയാണുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്ത മണ്ഡലകാലം ഇതിനേക്കാൾ കൂടുതൽ മനോഹരമാകണമെങ്കിൽ ഇനി വരുന്ന ഒരു വർഷക്കാലം എല്ലാ ദിവസവും മാലിന്യരഹിത പഞ്ചായത്ത് എന്നുള്ള പ്രവർത്തനത്തിന് ഓരോരുത്തരും മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യ നിക്ഷേപം നടത്തുന്നവർക്കെതിരെ പിഴ ചുമത്തുമെന്ന പ്രഖ്യാപനം മുൻപ് തന്നെ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം അറിയിച്ചിട്ടുള്ളതുമാണ്. കൂടാതെ പൊതുസ്ഥലത്തെ മാലിന്യ നിക്ഷേപകർക്കെതിരെ വീഡിയോ, ഫോട്ടോ മുതലായ തെളിവുകൾ ഹാജരാക്കുന്നവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പാരിതോഷികം നൽകുമെന്നും അറിയിച്ചിട്ടുള്ളതുമാണ്. മാലിന്യമുക്ത യജ്ഞത്തിൽ തുടർന്നും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്നും അടുത്ത മണ്ഡലകാലത്ത് ഇതിലും വ്യക്തമായ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ ഉണ്ടാകുമെന്നും വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ അശോക് കുമാർ അറിയിച്ചു. Idukki live news, Vandiperiyar.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എങ്ങനെയുണ്ട് ന്യൂസിലൻഡ്?
Amazing land.
എത്ര പെട്ടെന്നല്ലേ നീ പോയേ?
പിന്നെ ഡെറിക് ജോൺസ് ആയതുകൊണ്ട് കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നീങ്ങി. നീ എന്താ ട്രൈ ചെയ്യാത്തത്?
ഈ സമയത്ത് രാഹുലിനെ ഒറ്റയ്ക്കാക്കി.
പിന്നീട് പോയാലും രാഹുലിന് അവിടെ ഒരു ജോബ് ശരിയാക്കാൻ അവർ നിന്നെ ഹെൽപ്പ് ചെയ്യും. നിന്റെ അക്കോമഡേഷൻ, ജോബ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യല്, ജോബ് കിട്ടാനൊക്കെ ഡെറിക് ജോൺസിന്റെ കൂടെ തന്നെ ഉണ്ടാകും. സർവീസ് ചാർജ് പോലും ജോബ് കിട്ടിയതിന് ശേഷം നീ കൊടുത്തു തീർത്താൽ മതി.
ശരിക്കും?
നമ്മുടെയൊക്കെ കുടുംബം തരുന്ന പോലത്തെ കരുതലും സപ്പോർട്ടുമാണ് അവരുടെ plus.
Make New Zealand home with Derek Johns.